We have something else for you.
Welcome.
In the old days, the Arabs came for the spice route. So we have spices for you. So this is what they came to trade in. The spices.
Spices.
And the pepper they called black gold. And this is black gold. The smell of it.
This is called a photo shoot.
His Excellency Mohammed Abdullah Al Marzooqi എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ മെമ്പർ. കാരണം അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദർ ബേപ്പൂർ തുറമുഖത്ത് വന്ന് ഇവിടുന്ന് കപ്പലുകൾ വാങ്ങി, ഇവിടുന്ന് മലഞ്ചരക്കുകൾ മുഴുവൻ വാങ്ങി, അതിനേക്കാളുപരി നമ്മുടെ മധുരപലഹാരങ്ങൾ, ഈ മരുത്വാമലയിൽ ഉണ്ടായിരുന്ന സുഗന്ധ പുഷ്പങ്ങളടക്കം ഇവിടെ നിന്ന് ഡ്രൈ ഫ്ലവേഴ്സായി യൂറോപ്യൻ വിപണിയിൽ വിറ്റഴിച്ച ഒരു കുടുംബമാണ്. That is the importance of this family. അതായത് അന്നത്തെ കാലത്ത് ഉത്രാട തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാന്റെ ഭാഷ ഞാൻ എടുക്കുകയാണ്. സോളമൻ രാജാവിന്റെ കൊട്ടാരത്തിലെ നർത്തകിമാർ അണിഞ്ഞിരുന്ന ഗന്ധമകുടങ്ങൾ, മരുത്വാമലയിലെ അപൂർവ പുഷ്പങ്ങൾ അറബികൾ ബേപ്പൂർ കപ്പലിൽ കൊണ്ടുപോയി അത്തർ ചേർത്ത് കൊടുത്ത് വിറ്റ ഒരു ചരിത്ര പാരമ്പര്യം തിരുവിതാംകൂറിനുണ്ട്. It's a historical representation, findings from Uthradam Thirunal Marthanda Varma. രണ്ട്, അദ്ദേഹത്തിന്റെ മുത്തച്ഛന് ശേഷം അദ്ദേഹത്തിന്റെ പിതാവായിരുന്നു ആ ട്രേഡ് നടത്തിക്കൊണ്ടിരുന്നത്. 1986-ൽ ആണ് ആദ്യമായി അദ്ദേഹം ബേപ്പൂരിൽ തന്റെ പിതാവിനോടൊപ്പം വരുന്നത്. അന്ന് രണ്ട് കുടുംബങ്ങളായിരുന്നു അൽ മസ്റൂഖി കുടുംബത്തിന് കപ്പൽ നിർമ്മിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അത് മുതിരപ്പറമ്പിൽ ഹംസക്കോയ എന്ന വ്യക്തി, ഹാജിക്കോയ എന്ന വ്യക്തി. ഈ രണ്ട് വ്യക്തികളെ കാണുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ വന്നത്. പക്ഷെ ഞങ്ങൾ അതിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ ഞങ്ങൾ എൻക്വയറി ചെയ്തുകൊണ്ട് മാതൃഭൂമി പത്രവും കലാകൗമുദി പത്രവും പബ്ലിഷ് ചെയ്തു. അത് കോഴിക്കോട് നഗരത്തിൽ ഒരുപാട് പ്രചരിപ്പിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ മക്കൾ വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് ഇപ്പോൾ ദുബായിലാണ്. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പാണ് ആ വിവരം അറിയുന്നത്. 82 വയസ്സ്, ഒരാൾ മരിച്ചുപോയി, ഒരാൾ അവിടെ ഉണ്ട്. അതൊരു വലിയ സന്തോഷം അദ്ദേഹത്തെ കാണാനായിട്ട് നമ്മൾ അപ്പൊ അദ്ദേഹം ഈ ബേപ്പൂർ തുറമുഖത്ത് വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എന്റെ ഗ്രാൻഡ് ഫാദറിന്റെ പാദചുംബനമുള്ള സ്ഥലത്ത് വന്നിട്ട് വേണം എനിക്ക് എന്റെ യാത്ര കേരളത്തിൽ റീബിൽഡ് ചെയ്യാൻ എന്നാണ് പറഞ്ഞത്. അപ്പോ ഞങ്ങളവിടെ ചെന്ന് ഈ ബേപ്പൂർ തുറമുഖത്ത് നിന്ന് അതെല്ലാം ആസ്വദിച്ചു. കപ്പൽ നിർമ്മിക്കുന്ന, ഇപ്പോൾ കപ്പൽ നിർമ്മിക്കുന്ന സത്യൻ എന്ന് പറയുന്ന ഒരു നിർമ്മാണശാലയുടെ ലീഡർ, ചീഫ് കാർപ്പന്റർ, വളരെ മനോഹരമായി അദ്ദേഹം അറബി ഭാഷയിൽ അദ്ദേഹത്തോട് സംസാരിക്കും, എങ്ങനെയാണ് ഉരുക്കൾ നിർമ്മിക്കുക. കാരണം അറേബ്യൻ കപ്പലുകൾ നിർമ്മിച്ച് ഖത്തറിലൊക്കെ ഖത്തർ രാജകുടുംബം ഇപ്പോൾ ഒരു വലിയ കപ്പൽ അവർ കഴിഞ്ഞ ഫൈനൽ സ്റ്റേജിൽ അതൊക്കെ ഞങ്ങൾ കാണിച്ചു. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ നിന്നും കൊച്ചിയിൽ നിന്നും മലബാറിൽ നിന്നും നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളെ ലോക വിപണിയിൽ കൊണ്ടുപോയത് ഈ ബേപ്പൂർ കപ്പലുകളിലൂടെ അറേബ്യൻ തീരപ്രദേശങ്ങളിലെ തുറമുഖങ്ങളിലൂടെ സഞ്ചരിക്കും. കെനിയ വരെ വിറ്റു, ആഫ്രിക്കൻ രാജ്യങ്ങൾ കെനിയ വരെ വിറ്റു.
അപ്പോ അത് റീബിൽഡ് ചെയ്യുന്ന ഒരു പൈതൃക ടൂറിസം, ഒരു മലബാറിന്റെ പൈതൃക ടൂറിസം റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു കപ്പൽ ബേപ്പൂരിൽ നിന്നും വാങ്ങി ഇത് വീണ്ടും ഈ ഒരു അനുസ്മരണ യാത്ര ദുബായിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ആഗ്രഹമാണ് അദ്ദേഹം. അതിനുവേണ്ടി രാജ്യത്തിന്റെ ഭരണാധികാരികളുമായി സംസാരിക്കാൻ ഈ റിട്ടേൺ ട്രിപ്പിന്റെ എക്സ്പെൻസ് എല്ലാം ഡോക്യുമെന്റ് ആക്കി നമ്മൾ സമർപ്പിക്കാൻ പോകും. അപ്പോ അതിനെ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചോദിച്ചാൽ, ഞങ്ങളവിടെ ചെന്നപ്പോൾ ഈ സബ്ജക്റ്റിനെ കുറിച്ച് ആർ പി രാജ് സാറിനെ പോലെ ഹിസ്റ്റോറിക്കൽ വിഷയങ്ങളിൽ താല്പര്യമുള്ള റിട്ടയർ ചെയ്ത കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ കെ കെ കുറുപ്പ് സാർ ഈ പത്രവാർത്ത വായിച്ചറിഞ്ഞവിടെ വന്നു. അദ്ദേഹത്തിന്റെ പഠന ഗ്രന്ഥങ്ങൾ ഇദ്ദേഹത്തിന് കൈമാറി. ഞാൻ അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ ഓണർ ചെയ്തു. ഇത് മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്തു. അപ്പൊ അദ്ദേഹത്തിനെ ഒരു മോഡറേറ്റർ ആക്കി വെച്ചുകൊണ്ട് മലബാർ ഹെറിറ്റേജ് കോൺക്ലേവ് കഴിയുമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോൺഫറൻസ് ഹാളിൽ ഒരെണ്ണവും ദുബായിലോ ഷാർജയിലോ അത് നടത്താനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. മലബാർ ഹെറിറ്റേജ് കോൺക്ലേവ് മാതൃഭൂമിയുടെ കോഴിക്കോട് ജില്ലയിലെ സീനിയർ പത്രപ്രവർത്തകനായ പി പി പത്മനാഭൻ സാർ അവിടെ വന്ന് ഞങ്ങൾക്ക് ഏൻഷ്യന്റ് ഡോക്യുമെന്റുകൾ കാണിച്ചു. ഇതൊന്നും ഡിജിറ്റലൈസ് ചെയ്യാൻ നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക് കഴിഞ്ഞില്ലോ എന്ന് ഞങ്ങൾക്ക് ദുഃഖം തോന്നി. അപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് കൊടുത്തു. ഇത് മുഴുവൻ ഡോക്യുമെന്റേഷൻ ചെയ്ത് ഡിജിറ്റലൈസ് ചെയ്ത് ഞങ്ങൾക്ക് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ചെറിയ ഈ മാധ്യമ പ്രവർത്തക രംഗത്ത് നിൽക്കുന്നവരായതുകൊണ്ട്, അതായത് നമ്മളുടെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ കയ്യിലിരിക്കുന്ന നോളജ് നമ്മൾ ഡിജിറ്റലൈസ് ചെയ്യുന്നില്ലെങ്കിൽ ഇത് കാലഘട്ടത്തിൽ നഷ്ടപ്പെടുക. ഇന്ന് സ്വാതി തിരുനാൾ മഹാരാജനെ കുറിച്ച് ഇത്രയും ഡെപ്തായിട്ട് ഡോക്യുമെന്റേഷൻ ചെയ്തിട്ടുള്ള ഡോക്ടർ ആർ പി രാജ് സാർ ഇവിടെ. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഈ ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഡിജിറ്റലൈസ് നിങ്ങൾക്ക് ഇന്റർവ്യൂസ് എടുക്കാം. ഇതൊക്കെ വാല്യുബിൾ ഡോക്യുമെന്റുകളായിരിക്കും. നമ്മുടെ അയ്യപ്പപിള്ള സാർ ഈ ലോകത്തുനിന്ന് യാത്ര ചെയ്യാൻ പോയി. ഞാൻ 3 വർഷം മുമ്പ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പത്രപ്രവർത്തകരോട് പറഞ്ഞു, 2 തലമുറകളുടെ രാഷ്ട്രീയ ചരിത്രം അറിയാവുന്ന സീനിയർ മോസ്റ്റ് പേഴ്സൺ ആയിരുന്നു അയ്യപ്പപിള്ള സാർ. അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ അരമണിക്കൂർ നിങ്ങളുടെ ക്യാമറയിൽ സാധനം എടുത്തു. നിങ്ങൾ ഇനി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാൽ അത് കിട്ടത്തില്ല. History is end. Actually എനിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അതും ഞാൻ റിവീൽ ചെയ്യുന്ന സന്തോഷമുണ്ട്. ഈ രാജകുടുംബമായിട്ടുള്ള വൈകാരികമായ ബന്ധം, എൻ്റെ മുത്തച്ഛൻ്റെ പിതാവ് റീജന്റ് റാണി ഉണ്ടായിരുന്ന കാലത്ത് റാന്നി എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രദേശത്തെ ഫസ്റ്റ് ഫോറസ്റ്റ് കോൺട്രാക്ടറായിട്ട് നിയുക്തി കിട്ടിയ ആളാണ്. ഞങ്ങളുടെ കുടുംബം ആ ബന്ധം മെയിൻറ്റെയിൻ ചെയ്തു. ചിത്രതിരുനാൾ മഹാരാജാവിനെ ആദ്യമായി അമ്മ മഹാറാണി ആറന്മുള ക്ഷേത്രത്തിൽ കൊണ്ടുവരുമ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ അടക്കമുള്ള ആളുകൾ ആ ആറന്മുള ക്ഷേത്രത്തിൽ പോവുകയും അന്നത്തെ വൈദ്യന്മാരെല്ലാം ചേർന്ന് മഹാരാജാവിന്റെ ആ കൊച്ചുകുട്ടിയായിരിക്കുന്ന അവിടെ ഒരു വലിയ ശ്ലോക അക്ഷര ശ്ലോക സദസ്സൊക്കെ ചെയ്തതിന്റെ രേഖാചിത്രങ്ങളുടെ ഡയറി വരെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ 2012 വെള്ളപ്പൊക്കത്തിൽ അത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി.
Really shocked. പക്ഷേ ഞാൻ ആദ്യമായി ചിത്തിര തിരുനാൾ മഹാരാജനെ കാണുന്നത് ആദരണീയനായ ബെനഡിക്ട് പിതാവിനെ റാന്നി സെന്റ് തോമസ് കോളേജിൽ ഒരു ഫംഗ്ഷന് വിളിക്കാനായിട്ട് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഈ പട്ടം ബിഷപ്പ് ഹൗസിൽ ചെല്ലുമ്പോൾ എന്നോട് ഇതിനോടുള്ള താല്പര്യങ്ങളൊക്കെ കണ്ട് തിരുവിതാംകൂറിനെ കുറിച്ചൊക്കെ ഞാൻ സംസാരിക്കും. കൊച്ചു വിദ്യാർത്ഥി അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, താങ്കൾക്ക് ചിത്തിര തിരുനാൾ മഹാരാജനെ കാണാൻ ആഗ്രഹമുണ്ട്? ഞാൻ പറഞ്ഞു, തിരുമേനി കൂടെ വരികയാണെങ്കിൽ സന്തോഷമുണ്ടെന്ന് കൈകൊണ്ട്. അദ്ദേഹം ആരെയാണ് വിളിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. അന്നത്തെ ഫോണിൽ അദ്ദേഹത്തിൽ നിന്ന് പട്ടം പാലസിലേക്ക് വിളിച്ചു, ഒരു കൊച്ചു പയ്യൻ എന്നെ കാണാൻ വന്നിട്ടുണ്ട്, തമ്പുരാനെ കാണാൻ ഇഷ്ടമുണ്ട്, അങ്ങോട്ട് അനുവദിക്കുമെന്ന് ചോദിച്ചു. വന്നോളൂ എന്ന മറുപടി കിട്ടി. എന്നോട് പറഞ്ഞു പൊക്കോളൂ എന്ന് പറഞ്ഞു. തിരുമേനി പറഞ്ഞു, ഞാൻ അന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഈ കവടിയാർ കൊട്ടാരത്തിൽ വന്ന് കാണുന്ന രംഗമൊക്കെ എന്റെ മനസ്സിലുണ്ട്. പക്ഷേ അന്ന് ഒരു ഫോട്ടോഗ്രാഫ് എടുത്തു വെക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇത് തിരുവിതാംകൂർ രാജകുടുംബം മഹാരാജ സ്വാതി തിരുനാൾ ആർട്ട് സ്കൂളിന്റെ സ്ഥാപിച്ചു കഴിയുമ്പോൾ അവിടെ വരുന്ന ആർട്ട് ഗാലറിയിലേക്ക് സമ്മാനിക്കുന്ന ഒരു ചരിത്ര ചിത്രമാണ്. ഇതാണ് നമ്മൾ പ്രസന്റേഷൻ കൊടുക്കുന്നത്. എന്തിനാണ് ഇത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മഹാരാജ സ്വാതി തിരുനാളിനെ ലോകം അടയാളപ്പെടുത്തുന്നു. വരാൻ ആ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികൾ മാത്രമല്ല, അവിടെ നടക്കുന്ന ഫംഗ്ഷനിൽ കുട്ടികൾ വരുമ്പോൾ ആ ഹിസ്റ്ററി അവിടെ എഴുതപ്പെടുന്നു. അതിനുവേണ്ടിയാണ് ഈ ചിത്രവുമായി ഞങ്ങൾ പോയത്. ഈ ചിത്രം വരച്ചത് കൈലാഷ്.
ഒരു സെക്കൻഡ്, ഒരു second.
ആ,
Doctor R.P. Raja, who is working.
അല്ല, വേണ്ട വേണ്ട.
I think you should hold it.
Yes, yes, ആ യെസ്. സാർ പറയണേ പറയൂ.
You think No, he will hold it.
ഇത്രയും പറയുന്ന സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ പറയാം. ഈ കാൽഡിക്കോട്ട് എന്ന് പറയുന്ന ആള് സാധാരണ മനുഷ്യനല്ല. കാരണം ഇന്ന് ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാരെ ഏറ്റവും അധികം ആദരിക്കുന്ന ഒരു സൊസൈറ്റിയാണ് Fellow of the Royal Society in London. He was an FRS man. സ്വാതന്ത്ര്യന്റെ കാലത്ത് അന്ന് FRS man, he was brought here to build his observatory. അപ്പോൾ അത്ര മെറ്റിക്കുലസ് ആയിട്ടാണ് ആ കാര്യം അന്നത്തെ കാലത്ത് ചെയ്തിരുന്നത്.
ചെയ്തില്ല.
അതാണ് FRS ആണ്.
ഇനി ഇതിനൊരു ഒന്ന് വാങ്ങിച്ചു
ന്യൂട്ടൺ, ഐൻസ്റ്റൈൻ, സ്റ്റീഫൻ ഹോക്കിംഗ് അവരൊക്കെയാണ് MRS ഈ FRS വരുന്നത്.
ആ താലൂക്കിനെ ഒരെണ്ണം.
അങ്ങനെ ഒരു മനുഷ്യനാണ് ഇദ്ദേഹം.
ഇതിനകത്തൊരു ഈശ്വര നിയോഗമുണ്ട്. ഈ ഛായാചിത്രം വരച്ചത് ഇദ്ദേഹമാണ്, കൈലാഷ് പാന. എനിക്കൊരു പരിചയമില്ലാത്ത ആളാണ്. ഞങ്ങൾ പറഞ്ഞു.
നന്നായിട്ടുണ്ട്.
ഇത് എന്താണ് ഇവിടെ വരുമ്പോൾ his excellency കൊടുക്കണമെന്ന് ഞാൻ എൻ്റെ ലൈബ്രറിയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു സങ്കല്പമാണ് ഈ ഒരു ആശയം. അപ്പൊ ഇത് ആരെ കൊണ്ട് വരപ്പിക്കും? ഞാൻ ആദ്യം വിചാരിച്ചു മഹാരാജ നമ്മുടെ സ്റ്റുഡിയോയിലെ അവിടെ ചോദിച്ച ആർക്കിടെക്ട് സാർ ഉമാമഹേശ്വരുടെ വല്ല ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ എടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈശ്വര നിയോഗം പോലെ ഇദ്ദേഹത്തിന്റെ ഒരു ചിത്രം നമ്മുടെ ഈ ചിത്ര ചേച്ചിയെ കുറിച്ച്, ഗായികയെ കുറിച്ച് വരച്ച ഒരു പടം ഫേസ്ബുക്കിൽ ഇങ്ങനെ വരുന്നു. ഇത്ര മനോഹരമായി ഞാൻ കണ്ടു. ഞാൻ അദ്ദേഹത്തിന്റെ ഫോണിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചിത്ര യേശുദാസിനെ കുറിച്ച് വരച്ചിട്ടുണ്ടല്ലോ, ഞാനൊരു ഹിസ്റ്റോറിക്കൽ ടാസ്ക് തരാം, അതൊരു ദൈവ നിയോഗമാണെങ്കിൽ വരച്ചു തരാമോ എന്ന് ചോദിച്ചു.
ഞാൻ വരച്ചു തരാമെന്ന്. എനിക്കൊരു പരിചയമില്ല, സ്വാതി തിരുനാൾ മഹാരാജാവിനൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു, ഇപ്പൊ തരാം സാധനം. ഞാൻ പെട്ടെന്ന് മെറ്റീരിയൽ എടുത്തു, ആകാര സൂക്ഷ്മവും പറഞ്ഞു. നമ്മുടെ ഉമാമഹേശ്വരി മാഡത്തുമായിട്ട് കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു ചിത്രമാണ്. ഞാൻ പറഞ്ഞത്, ഈശ്വര നിയോഗം ഇല്ലെങ്കിൽ നമുക്കിത് സംഭവിക്കത്തില്ല. അപ്പൊ അദ്ദേഹത്തിന് കൊടുക്കേണ്ട സമ്മാനം തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമായ ശ്രീ പത്മനാഭ സ്വാമിയുടെ ഒരു വിഗ്രഹം തന്നെ തമ്പുരാട്ടി ബ്ലസ് ചെയ്തു.
നമ്മൾ ബ്ലസ് ചെയ്യാണ്.
നമ്മളെ
ബ്ലെസ്സിങ് ചോദിക്കണം, ഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന്.
പ്രാർത്ഥിച്ചു.
Thank you, thank you for
ധാരാളം വരയ്ക്കാനായിട്ട്
മൂന്നക്കവും നാലക്കവും ശമ്പളം വാങ്ങിക്കുന്ന ഒരുപാട് അധ്യാപകർ നമ്മുടെ നാട്ടിലുണ്ട്, കോളേജിൽ, യൂണിവേഴ്സിറ്റി. ഈ കണ്ണ് മുഴുവൻ ഞാൻ എപ്പോഴും വഴക്ക് പറയും, 3.5 മണിക്കൂറും 5 മണിക്കൂറും ഒക്കെ കമ്പ്യൂട്ടറിൽ ഇരുന്ന് അദ്ദേഹം കാണുന്നത്. അദ്ദേഹത്തിന്റെ പഠന റിസർച്ച് കൊണ്ട് ഈ പുസ്തകം നമ്മൾ ദുബായിലേക്ക് കൊണ്ടുപോകാം, നമ്മുടെ ലൈബ്രറി വെക്കാനായിട്ട് സമ്മാനിക്കുക. സാറ് വേണമെങ്കിൽ സാറ് തന്നെ കൊണ്ടുവരാം. ആ, പറഞ്ഞോ, പറഞ്ഞോ, ഞാൻ ബുക്കുണ്ട്.
ഒരു ചെറിയ കാര്യമാണ് കൊടുക്കാൻ വളരെ ടയേർഡാണ്.
ആളുകൾ അറിയട്ടെ.
നമുക്ക് ഒരുപാട് പറയാനുള്ളൊരു ശക്തി ഇപ്പോൾ ഇല്ല. 12 വർഷത്തെ ഒരു റിസർച്ചിൻ്റെ ഫലമായിട്ടുള്ള ബുക്കാണ്. നമ്മുടെ മഹാരാജ സ്വാമിനെ പറ്റി കോംപ്രഹെൻസീവായിട്ടുള്ള പുസ്തകമാണ്. 500-900 പേജോളം വരും. ഇതിൽ കൂടെ മഹാരാജയെ കുറിച്ച് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും, കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം, കാരണം ഡേറ്റയെല്ലാം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് കാലം പത്മനാഭ ടെമ്പിളും ആർക്കൈവ്സിലൊക്കെ നടന്ന് ഞങ്ങളുടെ വീട്ടിൽ പോയി കണ്ടുപിടിച്ച് അങ്ങനെയാണ് നമുക്ക് എഴുതാൻ സാധ്യമുണ്ടായത്. എന്തായാലും ആ ബുക്ക് വെൽ പേപ്പറാണ്. പല അക്കാഡമിക്സിലും മ്യൂസിക് കോളേജിലൊക്കെ തന്നെ ഒരു ടേക്ക് ഹോം ചെയ്ത ബുക്കാണ്. ഈ പുസ്തകം ഇവിടെ ദുബായിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കാനൊരു മഹാഭാഗ്യം, ഈശ്വര ഭാഗ്യം എന്ന് പറയാം, അല്ലെങ്കിൽ വെറും ഭാഗ്യം എന്ന് പറയാം. അത് ഒരിക്കലും ഇല്ലാത്ത ഒരു ബുക്കല്ല. അത് കൊടുക്കാൻ സാധിച്ചൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഇത് കൊടുക്കാൻ സാധിക്കുന്നു. കാരണം ഏറ്റവും ഞാൻ പറയുന്ന ബലം എന്ന് പറയുന്നത് ജനങ്ങളാണ്. ബാക്കി ഞാൻ രണ്ടാമതായിട്ട് മാത്രമേ ബാക്കി ഈശ്വരനെ പലപ്പോഴും കാണാറുള്ളൂ. ജനങ്ങളാണ് അൾട്ടിമേറ്റായിട്ട് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നാണ്. ആ ജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഇത് കൊടുക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുക. ഈ പുസ്തകം എൻ്റെ സന്തോഷത്തോടുകൂടി
ശോഭ അന്തർജനം കൂടി വന്നു. സ്വാതി.